നമസ്കാരം. ധനം, ഐശ്വര്യം ഇവ വർദ്ധിക്കാനായിട്ട്, നമ്മുടെ ഗ്രഹത്തിൽ ഐശ്വര്യവും ധനവും സമ്പത്തും ഒക്കെ വർദ്ധിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്താലാണ് ഐശ്വര്യം? എന്ത് ചെയ്താലും ഐശ്വര്യം വർദ്ധിക്കുന്നില്ല, ധനം വർദ്ധിക്കുന്നില്ല. എല്ലാവർക്കും ധനക്ഷയം, ധനബുദ്ധിമുട്ട്, ധനത്തിൻ്റെ ലുബ്ധത, ദാരിദ്ര്യം, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കടം വന്നു പെരുകുന്നു. ധനം, സമ്പത്ത്, ഐശ്വര്യമോ വർദ്ധിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ധനം എന്നാൽ ശരിക്കും ധനം എന്ന് പറയുന്നത് പണത്തിൻ്റെയോ അല്ലെങ്കിൽ ഐശ്വര്യ സമ്പത്ത്, അത് പല രൂപത്തിലുള്ളതാണ്. എല്ലാവരും ധനം അല്ലെങ്കിൽ ഐശ്വര്യം സമ്പത്ത് എന്ന് പറയുമ്പോൾ എല്ലാവരും നോട്ടുകെട്ടുകൾ, പണം മാത്രമാണ് എന്ന് ചിന്തിക്കും. പണം എന്ന് പറയുന്നത് എന്താണ്? ഐശ്വര്യമാണ്, സമ്പത്താണ്, ധനമാണ്. പണം ഉണ്ടെങ്കിൽ എല്ലാമാകും. പക്ഷേ ചിലയിടത്ത് പണം ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ അവരുടെ കുടുംബത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ സമ്പത്തും വേണം, ഐശ്വര്യവും വേണം. സമ്പത്തുണ്ടെങ്കിൽ ഐശ്വര്യം താനേ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഐശ്വര്യം എന്ന സമ്പത്ത് പല രൂപത്തിലാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇത് ആഗ്രഹിക്കാത്തതായിട്ട് പണം അല്ലെങ്കിൽ സമ്പത്ത് അല്ലെങ്കിൽ ഐശ്വര്യം, ഉയർച്ച, ഇത് ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ് ഈ പണം ആഗ്രഹിക്കുക. അതിന് ധനലക്ഷ്മി സ്തോത്രം ജപിക്കുക. ധനലക്ഷ്മി സ്തോത്രം നിരന്തരം ജപിക്കുന്നവർക്ക്, നിരന്തരം വീട്ടിലെ ധനലക്ഷ്മി സ്തോത്രം ജപിക്കുക, ഭജിക്കുക, അത് നമുക്ക് ധാരാളം സമ്പത്ത് ആർജിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാർഗമാണ്. ഞാൻ പറഞ്ഞു, സമ്പത്ത് എന്ന് പറയുന്ന പണം നോട്ടുകെട്ടുകൾ മാത്രമല്ല, ആ നോ സമ്പത്ത് പലതരത്തിലും നമുക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഈ ലക്ഷ്മി നാരായണ സ്തോത്രം, അതായത് ലക്ഷ ധനലക്ഷ്മി സ്തോത്രം ജപിക്കുന്നത് കൊണ്ട് നമുക്ക് സമ്പത്ത് ആർജിക്കുന്നു. അത് വിധിയാവണ്ണം വേണം നമ്മൾ ജപിക്കാനായിട്ട്. ധനലക്ഷ്മിയെ നമ്മൾ വിധിയാവണ്ണം വേണം ഉപാസിക്കാനായിട്ട്. ഇപ്പോൾ എല്ലാവരും ധനലക്ഷ്മി യന്ത്രങ്ങളും ധനലക്ഷ്മി ഇതുമൊക്കെ, ഒരു പൈസയില്ലാത്തവൻ കടം മേടിച്ച് ധനലക്ഷ്മി യന്ത്രം മേടിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കുക. കടം മേടിച്ച് ധനലക്ഷ്മി യന്ത്രം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലൊന്നും ആർക്കും ധനം ഉണ്ടാവില്ല. അപ്പോൾ അതിനെ യഥാവിധി ഉപാസിക്കണം. ജാതകത്തിൽ നമ്മുടെ ധനഭാവം കൂടി നമ്മൾ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ജാതകത്തിൽ നമ്മുടെ ധനഭാവം എങ്ങനെയാണ്, അവിടെ ദേവത ആരാണ്, ഏതാ എത്രാം ഭാവത്തിൽ നിൽക്കുന്ന ധനഭാവത്തിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്, ആ ധനഭാവത്തിന് നമ്മൾ പരിഹാരങ്ങൾ കൂടി ചെയ്യണം. ആ ധനഭാവത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കൂടി നമ്മൾ ചെയ്യണം. ഈ ജപത്തിലൂടെ, അതായത് ഈ ധനലക്ഷ്മി ജപത്തിലൂടെ നമ്മുടെ സമ്പത്തും ഐശ്വര്യവും ധനവും ഒക്കെ നമുക്ക് വന്നു ഭവിക്കുന്നതാണ്. ഈ ധനലക്ഷ്മി ജപം മന്ത്രം ഞാനിവിടെ പറയാം. കേട്ട് എഴുതാൻ പറ്റുന്നവർ എഴുതിയെടുക്കാം. കാരണം പലരും പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്, ധനലക്ഷ്മി യന്ത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടിട്ടൊന്നും കിട്ടുന്നില്ല. പക്ഷെ ധനലക്ഷ്മി യന്ത്രത്തോടൊപ്പം തന്നെ ധനലക്ഷ്മിയെ ഭജിക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ അതെന്താണ് എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു തരാം. എഴുതാൻ കിട്ടുന്നവർ എഴുതുക, അല്ലാത്തവർ നേരിട്ട് വന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ ഞാൻ ധനലക്ഷ്മി മന്ത്രം നിങ്ങൾക്ക് ദീക്ഷയായിട്ട് തരാം. ഒരു പ്രാവശ്യം ഞാനത് പറഞ്ഞു തരാം, കേട്ട് നോക്കുക. ദിമി ദിമി ധിം ദിമി ദിമി ധിം ദിമി ധീം ദിമി ദുന്ദുഭി നാദ സമ്പൂർണമയേ ഖുമ ഖുമ ഖും ഖുമ ഖും ഖുമ ഖും ഖുമ ശംഖ നി നാദ സുവാദ്യനുദേ വേദ പുരാണേതിഹാസ സുപൂജിതേ വൈദിക മാർഗ പ്രദർശയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധനലക്ഷ്മി രൂപേണ പാലയമാം. ശരിക്കും മൂന്നുരുവാണ് നമ്മൾ എല്ലാ ദിവസവും ഇത് ജപിക്കേണ്ടത്. മൂന്നുരു എല്ലാ ദിവസവും രാവിലെ ജപിക്കുക. ധനലക്ഷ്മിയുടെ ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോ ഒക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി പൂജാമുറിയിലോ മറ്റെവിടെയെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഈ മന്ത്രം, ഈ ജപമന്ത്രം മൂന്നുരു ജപിക്കുക. അങ്ങനെ നിരന്തരം ജപിക്കുകയും അതോടൊപ്പം തന്നെ ധനലക്ഷ്മി ഉപാസിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധനവും ഐശ്വര്യവും കുടുംബത്തിൽ വന്നു നിറയുന്നതാണ്. കുടുംബാംഗങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഉപാസിക്കുകയാണെങ്കിൽ വളരെ നേട്ടങ്ങളുണ്ടാവും. ഇനി ഗൃഹനാഥയോ അല്ലെങ്കിൽ ഗൃഹനാഥൻ മാത്രമോ ആരെങ്കിലും ഒരാളാണ് ഉപാസിക്കുന്നതെങ്കിലും ഈ മന്ത്രം മൂന്നുരു വച്ചിട്ട് എല്ലാ ദിവസവും എല്ലാവരും ജപിക്കുക.